സിന്ധു നദീജല കരാർ റദ്ദാക്കിയതിനെ തുടർന്ന് ഒരുകോടി പാകിസ്ഥാൻ നിവാസികൾ പട്ടിണിയിലേക്കെന്ന് ലോകബാങ്കിന്റെ മുന്നറിയിപ്പ്. പാകിസ്ഥാന്റെ ജിഡിപി വളർച്ചാ നിരക്കിനെയും പ്രതികൂലമായി ബാധിക്കും. പാകിസ്ഥാന്റെ വളർച്ചാ നിരക്കിൽ 2.7% കുറവും വേൾഡ് ബാങ്ക് കണക്കാക്കുന്നു. 20 ലക്ഷത്തോളം ജനങ്ങൾ ദാരിദ്ര്യത്തിലകപ്പെടും എന്നും ലോകബാങ്ക് റിപ്പോർട്ടിൽ പറയുന്നു.
1960-ലാണ് സിന്ധു നദീജല കരാർ നിലവിൽ വരുന്നത്. തുടർന്നങ്ങോട്ട് തടസ്സമില്ലാതെ പാകിസ്ഥാന് ആവശ്യമായ വെള്ളം ലഭിച്ചിരുന്നു. സിന്ധു നദിയിലെ 80% വെള്ളവും പ്രയോജനപ്പെടുത്തിയിരുന്നത് പാകിസ്ഥാനാണ്. മേഖലയിൽ വൻതോതിൽ നടക്കുന്ന ചോളം നെൽകൃഷിക്ക് സിന്ധു നദിയിൽ നിന്നാണ് വെള്ളം ലഭിച്ചിരുന്നത്. ഇത് തടസ്സപ്പെടുന്നതോടെ 1 കോടിയോളം പാകിസ്ഥാൻ ജനത ഭക്ഷ്യക്ഷാമം മൂലം വലയുമെന്നാണ് ലോകബാങ്ക് റിപ്പോർട്ട്. നദീജല കരാറിലെ ഒരു കക്ഷി കൂടിയാണ് വേൾഡ് ബാങ്ക്. മാത്രമല്ല, കൃഷി ഇല്ലാതാകുന്നതോടെ വൻതോതിൽ തൊഴിൽ നഷ്ടവും അനുബന്ധ വ്യവസായങ്ങളുടെ തകർച്ചയും സംഭവിക്കും. 20 ലക്ഷത്തോളം ജനങ്ങളെ പട്ടിണിയിലേക്ക് തള്ളിവിടാൻ ഈ സാമ്പത്തിക ആഘാതം കാരണമാകുമെന്നും വേൾഡ് ബാങ്ക് റിപ്പോർട്ട് പറയുന്നു. ചോളം, അരി എന്നീ കാർഷികോൽപ്പന്നങ്ങളുടെ ഉത്പാദനത്തിലായിരിക്കും വൻ ഇടിവ് ഉണ്ടാകുക. പാകിസ്ഥാന്റെ മൊത്തം ആഭ്യന്തര ഉത്പാദന വളർച്ചയിൽ 2.7% കുറവും വേൾഡ് ബാങ്ക് കണക്കാക്കുന്നു. നാണ്യവിളകളും നഷ്ടം നേരിട്ടേക്കാവുന്ന കൃഷികളിൽ ഒന്നാകും. പാകിസ്ഥാന്റെ സാമ്പത്തിക വ്യവസ്ഥയെ തന്നെ പിടിച്ചുലയ്ക്കുന്ന തീരുമാനമാണ് നയതന്ത്ര തിരിച്ചടിയോടെ ഭാരതം നടപ്പാക്കിയതെന്ന് വ്യക്തമാവുകയാണ്. ഇക്കാരണത്താൽ തന്നെയാണ് ബിലാവൽ ഭൂട്ടോയുടെ അതിരുകടന്ന ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടുകൾ ഉണ്ടായത്. പാകിസ്ഥാൻ പ്രധാനമന്ത്രി തന്നെ സിന്ധു നദീജലം തങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് ഇന്നലെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാട് പാകിസ്ഥാൻ നിർത്തിയാൽ മികച്ച സഹകരണം സാധ്യമെന്ന് പലകുറി ഭാരതം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടെന്നതും ശ്രദ്ധേയമാണ്. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.